രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി കൂടി വന്നിരിക്കുന്ന സാഹചര്യം ഉണ്ടല്ലോ.
ഇത്രയും പോസ്റ്റ്
അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ അത് ഒരു വലിയ മാതൃക ഉണ്ടാക്കും എന്നൊരു അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. എന്താ അക്കാര്യത്തിൽ ഒരു യൂത്ത് കോൺഗ്രസിന്റെ അഭിപ്രായം?
അല്ല, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനോടകം എടുത്തിട്ടുള്ള നടപടി മാതൃകാപരമായ നടപടി തന്നെയല്ലേ? കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിലൊരു നടപടി എടുത്ത ചരിത്രം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ മുമ്പിലേക്ക് അല്ലെങ്കിൽ പാർട്ടിയുടെ മുമ്പിലേക്ക് പരാതിയായി വരുന്നത് ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വന്ന വിഷയങ്ങൾ മാത്രമാണ്. മാധ്യമങ്ങളിലാണ്, നിങ്ങളുടെ മാധ്യമങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളെല്ലാം തന്നെ ചർച്ചയും പൊതുമധ്യത്തിലേക്കും കടന്നു വന്നത്. അങ്ങനെ മാധ്യമങ്ങൾക്കകത്ത് ഇതൊരു വാർത്തയായി വരുന്ന ഘട്ടത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹം സ്വയം രാജിവെക്കുന്ന സാഹചര്യമുണ്ടായി. പാർട്ടി KPCC അംഗമടക്കമുള്ള സ്ഥാനങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പിന്നെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന സാഹചര്യമുണ്ടായി, സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഇതൊക്കെ ഒരു പരാതി വരുന്നതിന് മുമ്പ് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് എടുത്ത സമീപനമാണ്. അപ്പോൾ ഈ വിഷയത്തെ സംബന്ധിച്ച് കോൺഗ്രസ് എടുത്തിട്ടുള്ള പൊസിഷൻ എന്ന് പറയുന്നത് കേരളത്തിലെ മറ്റേത് രാഷ്ട്രീയ പാർട്ടിക്കും മാതൃകാപരമാക്കാവുന്ന സമീപനം തന്നെയാണ്. പാർട്ടിക്ക് ഈ വിഷയത്തിൽ പറ്റിയിട്ടുണ്ട് എന്ന അഭിപ്രായമില്ല. പാർട്ടി വളരെ സുചിന്തിതമായ എല്ലാവരുമായി കൂടിയാലോചിച്ച് ഒരു കൂട്ടായ കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി, ഒരു കളക്റ്റീവ് ഡിസിഷൻ്റെ ഭാഗമായി ഒരു തീരുമാനമാണ് നിലവിലെടുത്തിട്ടുള്ളത്. പുതിയ ആരോപണങ്ങൾ പുതിയ സാഹചര്യത്തിൽ വന്നതിന് ശേഷമുള്ള നടപടികൾ പാർട്ടി പ്രഖ്യാപിക്കുമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
രാഹുൽ ഒരു തലവേദനയായി മാറുകയാണെന്നാണ് മറ്റ് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ എന്ന് പറയുന്നത്. VP Dulkifil അടക്കമുള്ള ആളുകൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് അടക്കം ഇടുകയും ചെയ്തത്. അങ്ങനെയാണോ തലവേദനയായി മാറുന്നത്?
അല്ല, അങ്ങനെയല്ലല്ലോ. പാർട്ടി ഇതിനകത്തൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഈ നാട്ടിലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നോ ജനങ്ങൾക്ക് മുമ്പിൽ നിന്നോ പാർട്ടി നേതൃത്വങ്ങളോ ആരും തന്നെ മാറിപ്പോയിട്ടില്ല. നിങ്ങൾ തന്നെ കഴിഞ്ഞ 6-7 ദിവസങ്ങളായി ഈ നാട്ടിലെ ജനങ്ങളെ ബാധിക്കുന്ന ഏത് വിഷയത്തെപ്പറ്റി ഞങ്ങൾ ആര് തന്നെ പത്രസമ്മേളനം നടത്തിയാലും നിങ്ങളെല്ലാവരും ഒരേ വിഷയം തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ഒരു ചോദ്യത്തിൽ നിന്നും ഒളിച്ചോടി പോകുന്ന സാഹചര്യം ഉണ്ടായില്ല. എല്ലാവരും മറുപടി തന്നെ തന്നിട്ടാണ് മുന്നോട്ട് പോയത്. സമയം 7 മണിയായി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി എഴുന്നേറ്റ് പോകുന്നത് പോലെ ഒരു സ്ഥലത്തുനിന്ന് പോലും ഞങ്ങളുടെ ഒരു നേതാക്കന്മാർ പോലും പത്രസമ്മേളനം അവസാനിപ്പിച്ച് പോയിട്ടില്ല. എല്ലായിടത്തും കൃത്യമായി തന്നെ മറുപടി പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഒരുപാട് തലവേദന ഉണ്ടായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 9.5 വർഷക്കാലമായി കേരളം ഭരിക്കുന്ന ഈ സർക്കാരിൽ നിന്ന് ഒരുപാട് തലവേദന ഈ നാട്ടിലെ ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ വിഷയങ്ങൾക്കാണ് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും പ്രാധാന്യം കൊടുക്കുന്നത്.
അത് കൃത്യമായി ചർച്ച ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടോ? രാഹുലിന്റെ വിഷയമാണല്ലോ നിങ്ങളോട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞങ്ങളത് കൃത്യമായി ചർച്ച, രാഹുൽ വിഷയം തന്നെ ഞങ്ങൾ ചർച്ച ചെയ്ത് പോകണമെന്നുള്ളത് കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിനാണ് ഇത്ര ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നടപടി എടുക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ തുടർച്ചയായ നടപടി എടുക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ തുടർച്ചയായ ചോദ്യങ്ങൾക്ക് സ്വാഭാവികമായ ഒരു പ്രസക്തിയുണ്ട്. ഇപ്പോൾ ഞങ്ങൾ നടപടിയെടുത്ത് നിൽക്കുമ്പോഴും ഞാൻ തുടക്കത്തിലൂടെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തി, ഏതെങ്കിലും വീട്ടിൽ നിന്നൊരാൾ മോഷണം നടത്തിയതുപോലെയല്ല, ഏതെങ്കിലും ഒരു വ്യാപാര സ്ഥാപനത്തിൽ നിന്നൊരാൾ മോഷണം നടത്തിയതുപോലെയല്ല, ഒരു സിസ്റ്റം തന്നെ ഈ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണപ്പാളിയും അത് പിന്നെ ദ്വാരപാലക ശില്പങ്ങളും അവിടെ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. തെഫ്റ്റാണ്, കൊള്ളയാണ് നടന്നിട്ടുള്ളത്. അത് അന്താരാഷ്ട്ര സ്വഭാവമുള്ളൊരു സ്വർണ്ണ കള്ളക്കടത്താണോ എന്ന് കോടതി പോലും നിരീക്ഷിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ പ്രധാനമായ ചർച്ചയാകേണ്ട വിഷയങ്ങളൊന്നല്ലേ ഇത്? ഇതൊരു വൃശ്ചിക മാസമാണല്ലോ. ശരണം വിളിയോടുകൂടി ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ആളുകൾ മല ചവിട്ടുന്ന സമയത്ത് നമ്മൾ കാണുന്നത് പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കരഞ്ഞു പിഴിഞ്ഞ് ജയിലിലേക്ക് പോകുന്ന സാഹചര്യമല്ലേ ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ചർച്ചയാണ്. ആ ചർച്ചകൾക്കൊക്കെ കുറച്ചുകൂടി അല്ലെങ്കിൽ ആ വിഷയങ്ങൾക്കൊക്കെ കുറെ കൂടിയൊക്കെ പ്രാധാന്യം നൽകണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
ഈ അമ്പലക്കള്ളന്മാർ കടക്ക് പുറത്ത്.
അല്ല, ഇപ്പൊ അങ്ങ് പറഞ്ഞു പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് പ്രധാനമായും രണ്ട് പ്രതികരണം വന്നിട്ടുണ്ട്. ഒന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സജന സാജനാണ്. അദ്ദേഹം പറഞ്ഞത് ഇനിയും വൈകിയ പാർട്ടി വലിയ വലിയ, അല്ല ഞാൻ പറയട്ടെ, വലിയ വില കൊടുക്കട്ടെ, അല്ല വലിയ, ഞാൻ പറഞ്ഞു തീർത്തോട്ടെ, ഇനി വലിയ വില നൽകേണ്ടി വരും.
അല്ല, ഇനിയും ആ പരാമർശങ്ങൾക്ക് പ്രസക്തിയില്ല.
രണ്ടാമത്തത് കെ മുരളീധരനാണ് പറഞ്ഞത് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായി, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അപ്പൊ ഇത്ര ഈ പാർട്ടി കൈക്കൊണ്ട നടപടി തൃപ്തി ഇല്ലായിട്ടല്ലേ ഇവർ വീണ്ടും ഇങ്ങനെ പ്രതികരണമായി മുന്നോട്ട് വരുന്നത്?
പാർട്ടി ആദ്യഘട്ടത്തിൽ നടപടിയെടുത്തു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇപ്പോൾ പുതിയ സാഹചര്യവുമായി ബന്ധപ്പെട്ട് ഇന്നലെ KPC president ഒരു പരാതി ലഭിച്ചു എന്ന് പറയുന്നു. ആ പരാതി ലഭിച്ചതിന് ശേഷം അദ്ദേഹം ചെയ്ത നടപടി എന്താ? അത് കേരള പോലീസിന് കൈമാറുകയാണ് ചെയ്തത്. DGPക്കും അതോടൊപ്പം ആഭ്യന്തര വകുപ്പിന് കൈമാറുകയാണ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിക്കും ഇതിനോടകം എത്രയോ പരാതികൾ ഈ കഴിഞ്ഞ കാലഘട്ടത്തിനിടയിൽ ഇത്തരത്തിലുള്ള സമാനമായ രീതിയിൽ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്ത്രീപക്ഷ വിഷയവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരിട്ടറിയാമല്ലോ, ഞങ്ങളുടെ ജില്ലയിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കും നേരിട്ടറിയാവുന്ന കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു പരാതി പോലീസിലേക്ക് കൈമാറിയോ? ഞങ്ങളൊരു കമ്മീഷനെയും വെച്ചിട്ടില്ല, ഞങ്ങളൊരു ആഭ്യന്തരമായ അന്വേഷണവും നടത്തിയിട്ടില്ല. ഈ സംസ്ഥാനത്തെ നിയമവകുപ്പിന് തന്നെ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയ്ക്ക് തന്നെ ആ അന്വേഷണം കൈമാറുകയല്ലേ ചെയ്തത്. അപ്പോൾ അതിലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതിൽ കൂടുതൽ മാതൃകാപരമായി എന്ത് സമീപനമാണ് എടുക്കാൻ സാധിക്കുക? അതിനപ്പുറത്തേക്ക് പാർട്ടി പറയുന്ന നിലപാടിനപ്പുറത്തേക്ക് മറ്റൊരു നിലപാട് പറയാൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഭാരവാഹിയും ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അതേസമയം
വ്യക്തിപരമായ അത്തരം പിന്നെ പരാമർശങ്ങൾക്ക് ഞാൻ മറുപടി പറയേണ്ട സാഹചര്യമില്ല.
ഈ ഫെനീന്റെ കാര്യമോ, ഇതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഫെനിയുടെ കാര്യം ഇന്നലെ ഫെനി തന്നെ പത്രസമ്മേളനത്തിൽ മാധ്യമങ്ങളെ കണ്ട് തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് അതിൽ പങ്കില്ല എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനായാലും ആ പരാതിയെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പോലീസിനോടാണല്ലോ ഞങ്ങൾ പറഞ്ഞത്. പോലീസ് അന്വേഷിച്ചോട്ടെ. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പോലീസിന് ആ വിഷയത്തിൽ അന്വേഷണം നടത്തി ഈ പറയുന്ന കാര്യങ്ങളിൽ നെല്ലും പതിരും തിരിക്കാൻ സാധിക്കുമെങ്കിൽ അവരെ ചെയ്യട്ടെ. ഞങ്ങളതിനകത്ത് പിന്നെ പാർട്ടി കമ്മീഷൻ വെക്കുന്നില്ല, തീവ്രത അളക്കാൻ വേണ്ടി പോകുന്നില്ല, ആരെയും വെച്ച് പിന്നെ മറ്റേതെങ്കിലും രീതിയിൽ അവരെ പരാതിയിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്നില്ല. ഇതിൽ കൂടുതലൊക്കെ എന്താണ് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേറെ ചെയ്യാനുള്ളത്?